Patharamattu കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് രക്ഷപ്പെടുന്നുണ്ട്. ആ വിവരം നയനയെ അറിയിക്കുകയും അഭിയുമൊക്കെയാണ് അവിടെ ചിലരൊക്കെ ചേർന്നിട്ടാണ് എന്നെ ജയിലാക്കാൻ ശ്രമിച്ചത്, പക്ഷേ ഈശ്വരൻ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, കുടുങ്ങാതെ കഴിച്ചിലായി എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സമാധാനത്തിലാണ് നയന നിൽക്കുന്നത്. അങ്ങനെ നയനയോട് ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് എത്തുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് ആദർശ് അനന്തപുരിയിലോട്ട് ആരും കാണാതെ എത്തുന്നുണ്ട്. ഇക്കാര്യത്തെക്കുറിച്ച് നമ്മുടെ ദേവയാനിയും നയനയും മുത്തശ്ശനും മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ. മറ്റാരും തന്നെ ആദർശ് എത്തിയ വിവരം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർ രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു. അവരുടെ നീക്കങ്ങളും അവരുടെ നാടകങ്ങളും കുറച്ചു കാലം ഒന്ന് കണ്ടിട്ട് അവരെത്രത്തോളം പോകും എന്ന് നോക്കാനുള്ള ഒരു തീരുമാനത്തിലായിരുന്നു ആദർശും നയനയും. അങ്ങനെ നമ്മുടെ ജലജയും അഭിയും ആദർശിനെ കുറിച്ചുള്ള കുറ്റങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനിനി പുറം ലോകം കാണില്ല, അവനൊരിക്കലും തിരിച്ചു വരത്തില്ല, അതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആളുണ്ട്, ഇനി എന്തായാലും അവരുടെ ശല്യമൊന്നും ഉണ്ടാവില്ല, നമുക്ക് സുഖമായിട്ട് ജീവിക്കാം, ഈ അനന്തപുരി തറവാടിനെ തന്നെ നമുക്ക് ഇല്ലാതാക്കണം, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ആദർശ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദർശ് മറിഞ്ഞ് നിൽക്കുന്നത് ഇവർക്ക് അറിയുന്നില്ല, ആദർശ് വന്ന വിവരവും അറിയുന്നില്ല. അങ്ങനെ ആദർശ് ചിന്തിക്കുന്നുണ്ട്, ആടാ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ആരാണ് ഇല്ലാതാവാൻ പോകുന്നത്, ആരാണ് അനന്തപുരിയിൽ നിന്ന് പുറത്താകാൻ പോകുന്നത് എന്നുള്ളത് നീ കണ്ടറിഞ്ഞോ, എത്രയും പെട്ടെന്ന് നിനക്ക് ആ ഒരു ഭാഗ്യം ഞാൻ തരാമെടാം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് ആദർശ്. അതേസമയം നവ്യയും പറയുന്നുണ്ട്, ആദർശിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. എനിക്ക് ആദർശേട്ടനെ വലിയ ഇഷ്ടമൊക്കെ ആയിരുന്നു പണ്ട്. അഭി വന്നപ്പോൾ പിന്നെ അഭിയെ കല്യാണം കഴിക്കുകയും അവനിഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ അത് ഏറ്റവും നല്ല തീരുമാനമായി. എൻ്റെ അനിയത്തിക്കാണ് തെറ്റ് പറ്റിയത്, എനിക്കൊരു തെറ്റ് പറ്റിയിട്ടില്ല, നീ നല്ല ആളാണ്, ആദർശേട്ടനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നീയാണ് പെർഫെക്റ്റ് എന്നൊക്കെ ഇങ്ങനെ അഭിയോട് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജലജയും അഭിയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. എന്നിട്ട് ഇതറിഞ്ഞു കഴിഞ്ഞാൽ, ചന്തുവിൻ്റെ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇതായിരിക്കില്ല അവളുടെ പ്രതികരണം എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച് നിൽക്കുകയാണ് ജലജ. അപ്പോൾ ഒരു സമയത്ത് ആദർശ് ചിന്തിക്കുന്നുണ്ട്, അതെ നിനക്കൊക്കെ ഞാൻ കാണിച്ചു തരാം, ആദർശാണോ നിൻ്റെ അഭിയാണോ നല്ലത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ ആദർശം ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് ഇവരെ സംസാരിക്കുന്നതും ഇവരുടെ നാടകങ്ങളും ഒക്കെ കണ്ട് ആസ്വദിക്കുകയാണ്. നയനയും ദേവയാനിയും ഒക്കെ അതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ ദേവയാനിയും നയനയും നമ്മുടെ ജലജയെ കൊണ്ടും അഭിയെ കൊണ്ടും അടിമപ്പണി ചെയ്യിപ്പിക്കുകയും അവരെ ഇട്ട് വെറുപ്പിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് തന്നെ ജലജ പറയുന്നുണ്ട്, എന്തായാലും ആദർശം ഇല്ലാതിരുന്നാൽ നയനയുടെ ബലം കുറയും, നയനയുടെ ആ ഒരു ബലക്കുറവ് നമുക്ക് അവസരമായി എടുത്തിട്ട് അവളെ അവളെ വീട്ടിലേക്ക് പറഞ്ഞയക്കണം, അതിനായിട്ട് എന്തെങ്കിലും ഇവിടെ ചെയ്തേ പറ്റുകയുള്ളൂ, അതൊക്കെ നമുക്ക് ചെയ്യണം, ഇതൊക്കെ കിട്ടിയ അവസരമാണ്, ഇതുപോലുള്ളൊരു അവസരം നമുക്ക് കിട്ടില്ല എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു സമയത്ത് ആദർശം പറയുന്നുണ്ട്, അതേ നിങ്ങൾ ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വാ, നിങ്ങളുടെ ചീട്ട് ഞാൻ കീറി തരാം എന്നൊക്കെ ആ ഒരു ത്രില്ലിലാണ് ആദർശ് നിൽക്കുന്നത്.